അത്രയും ദിവസമെങ്കിലും സേറ മായയോടൊപ്പം ഉണ്ടാവണം. ഏ, അതെന്തിനാ? അയഞ്ഞ മുഖം കടുക്കാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല അലോഷിക്ക്. ഇത്തവണ പാർത്തിയുടെ മുഖവും ഇരുണ്ടു. സേറയെ പിരിയുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും ആവുമായിരുന്നില്ല ഇരുവർക്കും. കുഞ്ഞെ വിട്ടു നൽകാനോ? അതിന് അതിന് അന്ന സമ്മതിക്കോ? അന്ന സമ്മതിച്ചാലും തനിക്ക് പറ്റുമോ? സേറയുടെ കുഞ്ഞുമുഖം, കൊഞ്ചിയുള്ള ചിരി, കുസൃതിയോടെയുള്ള സ്വരം, ഇതൊന്നുമില്ലാതെ അന്ന എങ്ങനെ പിടിച്ചു നിൽക്കും? അവൾക്ക് വേദനിച്ചാൽ താൻ എങ്ങനെ സഹിക്കും? അതെല്ലാം ഓർക്കെ അലോഷി നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. പറ്റില്ല. അലോഷി ടേബിളിൽ ഒന്നിടിച്ച് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. പാർത്തി തലകുനിച്ചിരുന്നതേയുള്ളൂ. സായുജ് അലോഷിയെ നോക്കി. കണ്ണുകൾ ചുവന്നിട്ടുണ്ട്. അവൻ്റെ മുണ്ടൊന്ന് മടക്കിയുടുത്ത് ടേബിളിലേക്ക് ഒരു കൈകുത്തി ചാഞ്ഞു വന്നവൻ. അവൻ്റെ കഴുത്തിലെ സ്വർണത്തിലെ കുരിശുമാല ഷർട്ടിൻ്റെ വിടവിലൂടെ പുറത്തേക്ക് രൗദ്രഭാവത്തിൽ ഉലഞ്ഞു വരുന്നത് പോലെ തോന്നിയവന്. അന്നയിൽ നിന്ന് സേറയെ തിരികെ വാങ്ങുന്നതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട നീ. അന്നയാണ് ജെറിയെ കൊന്നത് എന്നല്ലേ നിന്റെ ഫ്രണ്ടിൻ്റെ വിശ്വാസം? അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശിക്ഷയായിട്ടല്ലേ ആ പിഞ്ചു കുഞ്ഞിനെ അന്ന രാത്രി അവളെ ആരുമില്ലാത്ത ബോധം മറിഞ്ഞു കിടക്കുന്ന പെണ്ണിൻ്റെ അടുക്കെ ഉപേക്ഷിച്ചത് അല്ലേ? ആ ശിക്ഷ സന്തോഷമായി തന്നെ അവൾ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനി നിന്റെയോ മായയുടെയോ ആവശ്യം കുഞ്ഞിക്കില്ല. അലോഷി ശാന്തമായി, എന്നാൽ കണ്ണിൽ അഗ്നിയോടെ പറഞ്ഞു നിർത്തി. പാർത്തി ഇരുവരെയും നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. സായുജ് അലോഷിയെ ഉറ്റുനോക്കി. എത്ര നിഷേധിച്ചാലും സേറയുടെ അമ്മ മായ അല്ലാതെയാവുന്നില്ല അലോഷി. ദേഷ്യത്തിൻ്റെ നേരിയ കണികകൾ അവൻ്റെ സ്വരത്തിൽ പ്രതിധ്വനിച്ചു. അമ്മ. അലോഷിയിൽ തെളിഞ്ഞു കണ്ട പുച്ഛം സായുജിനെ ദേഷ്യത്തിൻ്റെ വക്കിൽ കൊണ്ടെത്തിച്ചിരുന്നു. ആ വാക്കിൻ്റെ അർത്ഥം അറിയാമായിരുന്നെങ്കിൽ നിന്റെ മായ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആ കുഞ്ഞിനെ ചേർത്തു നിർത്തുമായിരുന്നു. ശിവച്ചനും അന്നയും ചെയ്തതുപോലെ സ്വന്തമല്ലെന്നറിഞ്ഞിട്ടും സേറയെ നെഞ്ചോട് ചേർത്ത അന്നയെ കണ്ടോ നീ? അങ്ങനെയാവണം. അതല്ലാതെ ഭർത്താവിനെ കൊന്നവൾ എന്നൊരു പേരിൽ കുഞ്ഞിനെ ആ രാത്രി ഉപേക്ഷിക്കരുതായിരുന്നു. ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല അലോഷിക്ക്. എന്ത് കാരണം കൊണ്ടായാലും സേറയെ അന്ന് രാത്രി മായ ഉപേക്ഷിച്ചത് അവൻ്റെ യുക്തിക്ക് യോജിക്കുന്നേയില്ലായിരുന്നു. അതും ബോധം മറിഞ്ഞു കിടക്കുന്ന അന്നയുടെ അടുത്തേക്ക്. അവൾക്കോ കുഞ്ഞിക്കോ അന്നാ രാത്രി എന്തേലും പറ്റിയിരുന്നെങ്കിലോ? അലോഷിയുടെ കണ്ണുകൾ ചുവന്നു വന്നു. ഞരമ്പുകൾ പിടിച്ചു പൊങ്ങി. കൈമുഷ്ടി ചുരുട്ടി അവൻ അതിനെ അടക്കാൻ ശ്രമിച്ചു. അലോഷിയുടെ തീരുമാനം തന്നെയാണ് എനിക്കും. നിനക്കും അറിയായിരുന്നില്ലേ മായയുടെ കുഞ്ഞാണതെന്ന്? എന്നിട്ടും ഒരു വാക്ക് നീ ആരോടേലും പറഞ്ഞോ? എന്നോടേലും ഇല്ല. അപ്പൊ പിന്നെ ഇപ്പൊ ഈ കാര്യത്തിൽ നിന്റെ ശുപാർശയുടെ ആവശ്യമില്ല ജിത്തു. അത്രയും നേരം മിണ്ടാതിരുന്ന പാർത്തി കൂടി അത് പറഞ്ഞെഴുന്നേറ്റു. അലോഷി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നുമ്പോഴും മനസ്സിൽ ഒരമ്മയുടെ അവകാശം നിഷേധിക്കുന്നതിലുള്ള വേദന അവനെ പിടികൂടാൻ തുടങ്ങിയിരുന്നു.
എത്രയൊക്കെ പറഞ്ഞാലും മായ സേറയുടെ അമ്മയാണ്. അവളുടെ അവസാന നിമിഷത്തിൽ തൻ്റെ കുഞ്ഞ് അവളോടൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റുമില്ല. പക്ഷേ കുഞ്ഞിയെ മായക്ക് നൽകിയാൽ അത് സാരമായി ബാധിക്കുന്നത് മറ്റു പല ഹൃദയങ്ങളിലേക്കാവും. ആക്സിഡന്റായി ഏകദേശം രണ്ടു മാസത്തോളം അന്ന ഹോസ്പിറ്റലിലായിരുന്നു. ശേഷം വീണ്ടും കുറച്ചു മാസങ്ങൾ കൂടി. അപ്പോഴൊന്നും അന്നയെ തിരഞ്ഞു വരാത്ത മായ അതിനുശേഷം അന്നയെ തിരഞ്ഞു വന്നത് എന്തുകൊണ്ടാവും എന്ന് ചിന്തിക്കാമായിരുന്നു നിങ്ങൾക്ക്. സായുജ് ഭാവഭേദം ഏതുമില്ലാതെ പറഞ്ഞു. മുന്നേ നടന്ന അലോഷിയും നടക്കാനാഞ്ഞ പാർത്തിയും അവൻ്റെ വാക്കുകളിൽ നിമിഷാർദ്ധം നിന്നുപോയി. പ്രതികാരം ചെയ്യാനോ പകപോക്കാനോ കേവലമൊരു അസുഖത്തിൻ്റെ പേരിലോ അല്ല മായ സേറയെ അന്നയുടെ കൈകളിലേക്ക് എത്തിച്ചത്. പിന്നെ? സംശയത്താൽ പാർത്തിയുടെ കണ്ണ് ചുരുങ്ങി. അലോഷിയും സായുജിനെ നോക്കി അങ്ങനെ നിന്നു. കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിയ മകൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുന്ന ചെത്തിമറ്റംകാർക്കിടയിൽ നിന്ന് സേറയെ രക്ഷിക്കാൻ മായക്കൊരു കരുതൽ വേണമായിരുന്നു. അതിനവൾ തിരഞ്ഞെടുത്ത വഴിയായിരുന്നു അന്ന. അവളെ സംരക്ഷിക്കാൻ നിങ്ങളുണ്ടെന്ന ഉറപ്പിൽ. സായൂജ് പറയുന്നത് വിശ്വസിക്കാനാവാതെ അലോഷിയും പാർത്തിയും തറഞ്ഞു നിന്നു. ജെറി ജെറി ചെത്തിമറ്റത്തുള്ളതായിരുന്നോ? ഇതെല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന മറ്റു രണ്ട് കണ്ണുകളും വിടർന്നു. ആഗ്രഹിച്ചതെന്തോ കിട്ടിയതുപോലെ അയാളുടെ കണ്ണുകൾ തിളങ്ങി. അന്നമ്മോ ദേ! ദൂരെ നിന്നും നടന്നു വരുന്ന പാർത്തിയെയും അലോഷിയെയും കാണെ നിമ്മി അന്നയെ തട്ടി വിളിച്ചു. അവരെ കണ്ടതും അന്നയുടെ മുഖം തെളിഞ്ഞു. മുഖത്തെ ഭാവങ്ങൾ മാറ്റി ചെറിയൊരു ചിരിയോടെ ഇരുവരും അന്നയുടെ അടുത്തു വന്നു. വന്നപാടെ പാർത്തി അന്നയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുത്തിരുന്നു. ഇതുവരെ ടോക്കൺ ആയില്ലേ കൊച്ചേ? കയ്യിലെ വാച്ചിലേക്ക് സമയം നോക്കി അലോഷി ടോക്കൺ ബോർഡിലേക്കും നോക്കി. അതിൽ ഇരുപത്തിയേഴ് തെളിഞ്ഞു കിടപ്പുണ്ട്. ഇല്ല, ഇരുപത്തിമൂന്നൊക്കെ ആയപ്പോഴേക്കും എന്തോ അർജന്റായി ഡോക്ടർ പുറത്തു പോയി. എന്നിട്ട് ഇപ്പോൾ വന്നതേയുള്ളൂ. നിമ്മി പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വരുമ്പോഴാണ് ദൂരെ സായൂജിനെ കണ്ടത്. ഒരു നിമിഷം നിമ്മിയുടെ കണ്ണൊന്ന് വിടർന്നു. ശേഷം വേദനയാൽ ഒന്ന് പിടഞ്ഞു. അതെന്തായാലും നന്നായേ ഉള്ളൂ. നിങ്ങളില്ലാതെ ഒരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. അന്ന അലോഷിയെയും പാർത്തിയെയും മാറി മാറി നോക്കി. നീ കേറുന്നോ? ഞാൻ കേറണോ? നീയും ഇവളല്ലേ സേറപ്പെണ്ണിൻ്റെ അപ്പനും അമ്മയും? ഇവിടെ എന്നാത്തിനാടാ ഞാൻ? പാർത്തി അന്നയെ നോക്കുമ്പോൾ അവൾ ചെറുചിരിയോടെ മുഖം താഴ്ത്തി നിൽക്കുന്നുണ്ട്. അലോഷി പാർത്തിയെ നോക്കി കണ്ണ് കാണിച്ചു. ശേഷം കുനിഞ്ഞ് സേറയുടെ കവിളിൽ ഒന്ന് മുത്തി. നിങ്ങൾ കാണിച്ചിട്ട് വിളിക്ക്. അപ്പോഴേക്കും ഞാനും നിമ്മിക്കൊച്ചും കൂടെ ഒരു ചായ കുടിച്ചിട്ട് വരാം, അല്ലേടി? കൈകൾ കൊരുത്ത് എന്തോ ആലോചനയിൽ നിൽക്കുന്ന നിമ്മിയെ നോക്കി അലോഷിയത് പറയെ ആർക്കോ വേണ്ടിയെന്ന പോലെ അവളും ഒന്ന് ചിരിച്ചു. അന്നയോട് പറഞ്ഞ് ഇരുവരും ക്യാൻറ്റീനിലേക്ക് നടന്നു. ടോക്കൺ നമ്പർ മുപ്പത്. ടോക്കൺ ബോർഡിൽ നിന്ന് ശബ്ദം കേട്ടതും അന്ന പാർത്തിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഒന്നുമില്ല, പേടിക്കണ്ട, വാ. ഒരു കൈയിൽ സേറയെയും മറുകൈയിൽ അന്നയെയും ചേർത്ത് പിടിച്ച് ഉള്ളിലേക്ക് നടക്കുമ്പോൾ പാർത്തിയുടെ ഉള്ളം നേരത്തെ അറിഞ്ഞ കാര്യങ്ങളിൽ അസ്വസ്ഥമായിരുന്നു.
സായൂജ് പറഞ്ഞറിഞ്ഞ ഓരോ കാര്യങ്ങളും നിമ്മിയോട് പറയുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന പല ഭാവങ്ങളുടെ അർത്ഥം അലോഷിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അന്നയുടെ അവസ്ഥയെ ഓർത്താവും എന്നവൻ സമാധാനിക്കുമ്പോൾ നിമ്മിയുടെ ഹൃദയത്തിൽ കടുത്ത വേദന കടന്നു പിടിക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറയുന്നു, നെഞ്ചകം വിങ്ങുന്നു. മായ, മായയുടെ കുഞ്ഞാണോ സേറ? ജെ പിയുടെയും മായയുടെയും കുഞ്ഞ്. നിമ്മിക്ക് തൊണ്ടയിൽ വേദന തടഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി. ജെ പി മരിച്ചു പോയെന്നോ? മായയെ ഒറ്റക്കാക്കി ജെ പിക്കങ്ങനെ പോകാൻ കഴിഞ്ഞെന്നോ? അന്നത്തെ സംഭവത്തിന് ശേഷം മായയോട് ദേഷ്യമുണ്ടായിരുന്നെങ്കിലും ജെറിയോടും അവൻ്റെ അവളോടുള്ള പ്രണയത്തിനോടും ബഹുമാനമായിരുന്നു. ആർക്കും വിട്ടുകൊടുക്കാതെ മായയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മറ്റെവിടേക്കോ പോയ ജെറിയെയും ഇന്നും ഓർക്കുമ്പോൾ ഉള്ളിൽ ആരാധന നിറയുമായിരുന്നു. അങ്ങനെയുള്ള ജെറി മായയെ വിട്ടു പോയെന്നോ? അതിന് കാരണം അന്നയാണെന്നോ? അതിൽ മായ തകർന്നു പോയെന്നോ? നിമ്മിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. എല്ലാ വിഷമങ്ങളും കൂടി തലയിൽ കടന്നു പിടിച്ചൊരു ഭാരം പോലെ. നിമ്മി കൊച്ചെ. അലോഷി നിമ്മിയുടെ തോളിൽ തട്ടിയതും അവളൊന്ന് ഞെട്ടി അവനെ നോക്കി. കണ്ണുകൾ നിറച്ച് മുന്നിലിരിക്കുന്ന അവളെ കാണെ അലോഷി ഞെട്ടി. എന്നതാ ഏ എന്നാ പറ്റി? മായ, മായ അവളെവിടെയാ ഇപ്പോ? വാക്കുകൾ പലതും അവളിൽ നിന്ന് തെറിച്ചുപോയി. അലോഷി ആകെ പകച്ചുപോയി. അന്നയെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്ന് ചോദിക്കാനായിരുന്നു നിമ്മിയെ വിളിച്ചത്. ആരേക്കാളും നന്നായി അന്നയെ മനസ്സിലാക്കിയത് നിമ്മിയാണെന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു നിമ്മിയോടെല്ലാം പറയാമെന്ന് അലോഷി തീരുമാനിച്ചതും. പക്ഷേ അവളുടെ പ്രതികരണം, പറ അലോഷി, മായ അവളിപ്പോ അവളിപ്പോ എവിടെയാ? ഇവിടെ ഐ സിയുവിലുണ്ട്. മായയുടെ അവസ്ഥ പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ അലോഷി നിമ്മിയോട് പെട്ടെന്ന് പറഞ്ഞു. നിമ്മി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കാനാഞ്ഞു. പെട്ടെന്ന് ഒന്ന് നിന്ന് അവനിലേക്ക് തിരിഞ്ഞു. പൂർണ്ണമായി അല്ലെങ്കിലും സേറ മായയുടെ മകളാണ് എന്നുള്ളതെങ്കിലും അന്നയോട് പറയണം അലോഷി. അന്നയെ വേദനിപ്പിക്കാനല്ല, പിന്നീടൊരു നാൾ അതിനെക്കുറിച്ചോർത്ത് അന്ന വേദനിക്കാതിരിക്കാൻ. നിമ്മിയുടെ കണ്ണുകൾ അത് പറയുമ്പോൾ നിറഞ്ഞിരുന്നു. ഇനിയൊരു വാദപ്രതിവാദവും നടത്താനില്ലാത്തതുപോലെ അലോഷിയുടെ നാവിന് വിലങ്ങ് വീണിരുന്നു. പീഡിയാട്രിക് കാർഡിയോ ഡോക്ടറിൻ്റെ ക്യാബിനിലിരിക്കുമ്പോൾ അന്നയുടെ കൈ നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. അവൾ ബലത്തിനെന്നോണം പാർത്തിയുടെ കൈമുട്ടിലെ ഷർട്ടിൽ പിടിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി. ശേഷം ഇടം കൈയാൽ അവളെ ചേർത്ത് പിടിച്ചു. സേറയുടെ റിസൾട്ട് ഓരോന്നും നോക്കിയ ഡോക്ടറിൻ്റെ മുഖം കൂടുതൽ ഗൗരവം നിറയുന്നത് കണ്ട് അന്നയുടെയും പാർത്തിയുടെയും നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. മുമ്പ് എവിടെയായിരുന്നു കാണിച്ചിരുന്നത്? മെഡിസിറ്റി ഹോസ്പിറ്റലിൽ. അവിടുന്ന് ഒരു ഹെമറ്റോളജി ഡോക്ടറിനെ കാണിക്കാനാണ് പറഞ്ഞത്. പക്ഷേ മോൾക്ക് രണ്ട് ദിവസമായിട്ട് നല്ല കഫക്കെട്ടുണ്ട്. അടുത്തുള്ളൊരു ഡോക്ടറിനെ കാണിച്ചപ്പോൾ ന്യൂമോണിയയുടെ തുടക്കമാണെന്നാ പറഞ്ഞ്. അതാ. അത്രയും പറഞ്ഞ് പാർത്തി നിർത്തി. ഡോക്ടർ ഒന്നുകൂടി ആ ഫയലാകെ നോക്കി. ശേഷം കണ്ണട ഒന്നുകൂടി കണ്ണിലേക്ക് അടുപ്പിച്ച് മുന്നിലേക്കൊന്ന് ആഞ്ഞു. സേറ ഫിലിപ്പിന് എ എസ് ഡി ആണ്.
നോർമലി ഇതൊരു ജനിതക രോഗമല്ല. ബട്ട് സേറയുടെ കേസിൽ there is a chance for that. അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ ആവണം കുഞ്ഞിനിത് കിട്ടിയിട്ടുണ്ടാവുക. സോ ആരിൽ നിന്നാണ്? ഡോക്ടർ മറുപടി അറിയാനായി ഇരുവരെയും നോക്കി. അന്ന മനസ്സിലാവാതെ നോക്കിയിരുന്നു. എന്തോ പറയാനായി അന്ന തുടങ്ങുന്നതിനു മുന്നേ പാർത്ഥിയുടെ ശബ്ദം അവളുടെ കാതിലേക്ക് തുളച്ചുകയറി. അമ്മയിൽ നിന്ന്. അന്നയുടെ നെറ്റി ചുളിഞ്ഞു. ഒപ്പം കോർത്തുപിടിച്ചിരിക്കുന്ന കൈ ഒന്നുകൂടി അവനിൽ മുറുകി. പാർത്ഥിയുടെ കണ്ണുകൾ അന്നയുടെ നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളെ തേടിയെത്തിയപ്പോഴേക്കും ഡോക്ടർ വീണ്ടും പറയാൻ തുടങ്ങിയിരുന്നു. I think you should know the seriousness of this. മുമ്പ് കാണിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവണം, റൈറ്റ്? അന്നയുടെ പകച്ചുകൊണ്ടുള്ള നോട്ടവും പാർത്ഥിയുടെ മുഖഭാവവും കാണെ ഉറപ്പിക്കാൻ എന്നവണ്ണം ഡോക്ടർ ഒന്നുകൂടി ഇരുവരെയും നോക്കി. പാർത്ഥി തലകുലുക്കി. ഒപ്പം അന്നയെ ഇടംകൈ നീട്ടിയൊന്ന് തന്നോട് ചേർത്തിരുത്തി. അറിയാം അവളുടെ ഉള്ളിലെ ചോദ്യങ്ങൾ അത്രയും. ഓപ്പറേഷന് മുന്നേ പേരൻസിനോട് ഡീറ്റെയിൽസ് വ്യക്തമായി പറയണമെന്നാണ്. So straight to the matter. ഹാർട്ടിൻ്റെ അപ്പർ ചേമ്പറിനിടയിലുണ്ടാവുന്ന ഹോളിനെയാണ് എ എസ് ഡി എന്ന് പറയുന്നത്. ഇത് ബർത്തിലൂടെ ഉണ്ടാവുന്ന ഒരു ഡിഫക്റ്റാണ്. അതുകൊണ്ട് തന്നെ ചെറിയ മൈന്യൂട്ട് ഹോളാണെങ്കിൽ അഞ്ച് വയസ്സിന് ശേഷം തനിയെ അടയും. ബട്ട് അത് നൂറിലൊന്ന് ആ കുട്ടികൾക്കോ മറ്റോ ആവും അങ്ങനെ നടക്കുക. മറ്റുള്ള കേസിലൊക്കെയും ഓപ്പറേഷനാണ് സൊല്യൂഷൻ. ഡോക്ടറിൻ്റെ വാക്കുകളോരോന്നും പാർത്ഥി ശ്രദ്ധിച്ചു കേട്ടു. ബാക്കി പറയാതെ നിന്ന അയാളുടെ മുഖത്ത് പാർത്ഥി സൂക്ഷിച്ചു നോക്കി. അന്നയുടെ കണ്ണുകൾ ശക്തിയിൽ നിറഞ്ഞു വരുന്നതും പാർത്ഥിയെ മുറുക്കെ പിടിക്കുന്നതും കാണെ മുന്നിലിരുന്ന ഡോക്ടറും വല്ലാതെയായി. പറയാനുള്ളത് വ്യക്തമായി പറയണമല്ലോ, അല്ലാതെ റാപ്പ് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല. But don't be panic, okay? എൺപത് ശതമാനം ആളുകൾക്കും ഓപ്പറേഷനിൽ കൂടി നമുക്കിത് പൂർണ്ണമായി മാറ്റാൻ കഴിയും. അതർവൈസ് I mean ഇനി ഓപ്പറേഷൻ വേണ്ട എന്നാണെങ്കിൽ സേറയുടെ മാക്സിമം ഏജ് പതിനൊന്ന് വയസ്സാണ്. ശക്തിയിൽ അന്നയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. പാർത്ഥിയുടെയും. ഡോക്ടർ, ഇതല്ലാതെ മറ്റൊരു വഴിയും മെഡിസിനുണ്ട്. ബട്ട് അതൊക്കെ ഒരു പരിധിയിലപ്പുറം സേറയുടെ ബോഡിക്ക് തന്നെയാവും ബാഡായി എഫക്റ്റ് ചെയ്യുക. പറയാനുള്ളതെല്ലാം വ്യക്തമായി തന്നെ ഡോക്ടർ പാർത്ഥിക്കും അന്നയ്ക്കും പറഞ്ഞു കൊടുത്തു. കുറച്ച് ടെസ്റ്റും മറ്റും ഉള്ളതുകൊണ്ട് തന്നെ സേറയെ ഡോക്ടർ റൂമിൽ കിടത്തി അന്നയും കൂടെ നിർത്തി പുറത്തേക്ക് നടക്കുമ്പോൾ പാർത്ഥിയുടെ ഉള്ളം കൂടുതൽ സംഘർഷഭരിതമായിരുന്നു. ഡോക്ടർ പറഞ്ഞതും പുറത്തിറങ്ങുമ്പോഴുള്ള അന്നയുടെ ചോദ്യങ്ങളുമെല്ലാം അവനെ കൂടുതൽ അസ്വസ്ഥനാക്കി. കുറച്ചു കഴിഞ്ഞ് അന്നയും സേറയും പുറത്തേക്ക് വരുന്നത് കണ്ടതും പാർത്ഥി വേഗം കണ്ണു തുടച്ചു. സേറ അപ്പോഴേക്കും അന്നയുടെ കയ്യിൽ കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു. പോവാം, അലോഷി വിളിച്ചിരുന്നു, താഴെയുണ്ട്. അവൾക്ക് മുഖം കൊടുക്കാതെ മുന്നോട്ട് നടന്നവൻ്റെ കയ്യിൽ അന്ന പിടിച്ചു. പാർത്ഥി തിരിഞ്ഞു നോക്കാതെ അങ്ങനെ നിന്നതേയുള്ളൂ. എൻ്റെ കുഞ്ഞല്ലേ പാർത്ഥി ഇത്? അന്നയുടെ മോളല്ലേ? ഡാ പറ, നമ്മുടെ കുഞ്ഞല്ലേ? അവൻ്റെ പിറകിലേക്ക് ചേർന്ന് നിന്ന് അന്ന വിറയലോടെ ചോദിച്ചു. അവളുടെ കണ്ടമിടറി. പാർത്ഥി ഞൊടിയിടയിൽ തിരിഞ്ഞവളെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. പറ പാർത്ഥി, എൻ്റെ എൻ്റെ മോളല്ലേ ഇവള്? നമ്മുടെ നമ്മുടെ കുഞ്ഞല്ലേ?
അന്നയുടെ കണ്ണുനീർ പാർത്തിയുടെ നെഞ്ചിൽ വീണ് പൊഴിഞ്ഞുകൊണ്ടിരുന്നു. അന്നയുടെ നെഞ്ചകം വല്ലാതെ വിങ്ങുന്നുണ്ടായിരുന്നു. വയറിൽ ആകെയൊരു പുകച്ചിൽ പോലെ. സേറയെ നെഞ്ചിൽ നിന്ന് ഉയർത്തി അവളുടെ മുഖമാകെ ചുംബിക്കുന്ന പെണ്ണിനെ ഹൃദയവേദനയോടെ പാർത്തി നോക്കി. ജോഅന്ന. നമ്മുടെയല്ലേ പാർത്തി, പറടാ. ആരുമില്ലല്ലോ ഇവൾക്ക്. അതുകൊണ്ടല്ലേ കർത്താവ് എൻ്റെ അടുക്ക് എത്തിച്ചേ.